ഇറാനും അഫ്ഗാനിസ്ഥാനുമെതിരെയുള്ള സൈനിക നടപടികൾക്കായി പാകിസ്ഥാന്റെ വ്യോമതാവളങ്ങൾ ഉപയോഗിക്കാമെന്നൊരു വാഗ്ദാനം അമേരിക്ക മുന്നോട്ട് വെച്ചതായാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ ഔദ്യോഗിക പ്രഖ്യാപനങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. എന്നാൽ സാഹചര്യ തെളിവുകൾ ഇതിന് കരുത്ത് പകരുന്നുമുണ്ട്. പുത്തൻ സൈനിക സഹായ ചർച്ചകൾ, ഉപഗ്രഹങ്ങൾ വഴി കണ്ടുപിടിക്കാവുന്ന I S R O വിമാനങ്ങൾ, അടുത്തിടെ വൈറ്റ് ഹൗസിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമൊത്തുള്ള സൈനിക മേധാവി അസീം മുനീറിന്റെ ഉച്ചയൂണ് തുടങ്ങിയവയെല്ലാം ഇരു രാജ്യങ്ങളും തമ്മിൽ വർദ്ധിച്ചു വരുന്ന പങ്കാളിത്തത്തിന്റെ സൂചനയാണ്. ഈ കാര്യത്തിന് ഊന്നൽ നൽകുന്ന വിധത്തിലാണ് Pakistan parliament American president Donald ട്രംപിനെ രണ്ടായിരത്തി ഇരുപത്തിയാറ് നൊബേൽ പുരസ്കാരത്തിന് വേണ്ടി ശുപാർശ ചെയ്യുന്ന പ്രമേയം പാസാക്കിയത്. ഇന്ത്യ പാക് സംഘർഷം ലഘൂകരിക്കുന്നതിന് വേണ്ടി ട്രംപ് വഹിച്ച പങ്ക് ചൂണ്ടിക്കാട്ടിയാണ് പാക് പാർലമെന്റിന്റെ നടപടിയും. ഇതിന് പ്രത്യുപകാരമായി അമേരിക്ക എഫ് സിക്സ്റ്റി സെവൻ യുദ്ധവിമാനങ്ങളിലെ അറ്റകുറ്റപ്പണി, വ്യോമ പ്രതിരോധ രംഗത്തെ നവീകരണങ്ങൾ, പുതുതലമുറ പ്ലാറ്റ്ഫോമുകളുടെ ചർച്ചകൾ തുടങ്ങിയവ മുന്നോട്ട് വെച്ചിട്ടുമുണ്ട്. ഇത് അടുപ്പമുണ്ടാക്കാനുള്ള ചിരപരിചിതമായ ഒരു ശൈലിയാണ്. തന്ത്രപരമായി തള്ളാവുന്ന നയത്തിൽ പൊതിഞ്ഞ കൗശലകരമായ ഒരു സഹകരണം. ഭീകരതയുടെ പ്രഭവ കേന്ദ്രവും അമേരിക്കയും തമ്മിലുള്ള ഈ പുത്തൻ സഹകരണത്തിന്റെ ഫലം എന്താകുമെന്ന കാര്യം ഇന്ത്യക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. നയതന്ത്രത്തിലൂടെ ഇന്ത്യക്ക് മേൽ സമ്മർദ്ദമുണ്ടാക്കുക, യുദ്ധഭരിതമായ ഒരു സാഹചര്യം സൃഷ്ടിക്കുക, അതിർത്തിയിൽ പ്രകോപനമുണ്ടാക്കുക തുടങ്ങിയവയാകും ഇതിന്റെ എല്ലാം ആത്യന്തിക ഫലം. ഇത് കേവലം ഒരു ഊഹാപോഹമല്ല, ഇത് രേഖപ്പെടുത്തിയിട്ടുള്ള ചരിത്രമാണ്. അമേരിക്കയുമായുള്ള സഹകരണ തീരുമാനം പാകിസ്ഥാനുള്ളിൽ തന്നെ അലോസരങ്ങൾ ഉണ്ടാക്കിയിട്ടുമുണ്ട്. പുത്തൻ നീക്കങ്ങൾ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാന്റെ അമേരിക്കൻ സൈനിക താവളത്തിന് പാക് മണ്ണിൽ ഇടമില്ലെന്ന പ്രശസ്തമായ നിലപാടിന് കടകവിരുദ്ധവുമാണ്. മതമൗലികവാദികളും കടുത്ത ദേശീയവാദി സംഘങ്ങളും അമേരിക്കയുമായുള്ള സഹകരണം രാജ്യത്തിന്റെ പരമാധികാരത്തെയും ഇസ്ലാമിക മൂല്യങ്ങളെയും ഒറ്റുകൊടുക്കലാണെന്ന നിലപാടിലാണ്. മുൻകാലങ്ങളിൽ അമേരിക്കയിൽ നിന്നുള്ള സാമ്പത്തിക സൈനിക സഹായങ്ങൾ ഇന്ത്യക്കെതിരെയുള്ള പ്രവർത്തനങ്ങൾക്കായാണ് ഉപയോഗിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിലെ യുദ്ധത്തിൽ അമേരിക്കൻ ടാങ്കുകൾ ഉപയോഗിച്ചു. കാർഗിൽ യുദ്ധവേളയിൽ അമേരിക്ക വിതരണം ചെയ്ത വാഹനങ്ങളും മറ്റുമാണ് സൈനിക വിന്യസനത്തിനായി അവർ ഉപയോഗിച്ചത്. അമേരിക്കയിലെ സെപ്റ്റംബർ പതിനൊന്ന് ആക്രമണത്തിന് ശേഷം അമേരിക്കയിൽ നിന്നുള്ള സഹായം കാശ്മീരിൽ അവർക്ക് അനുകൂല സംഘടനകളെ വളർച്ചയ്ക്കായി ഉപയോഗിച്ചു. പാകിസ്ഥാൻ വിദേശ സഹായങ്ങൾ അവരുടെ സമൂഹത്തെ സുസ്ഥിരമാക്കാൻ മാത്രമല്ല ഉപയോഗിക്കുന്നത്, മറിച്ച് ഇന്ത്യയുടെ വളർച്ചയ്ക്ക് തടയിടാൻ പരോക്ഷ മാർഗങ്ങളിലൂടെ അവ ഉപയോഗിക്കുന്നുവെന്ന് ഡോക്ടർ ഇഷ്തിയാഖ് അഹമ്മദ് പാകിസ്ഥാൻ ദുരാഷ്ട്രമെന്ന തന്റെ പ്രബന്ധത്തിൽ ചൂണ്ടിക്കാട്ടിയിട്ടുമുണ്ട്. നുഴഞ്ഞുകയറ്റം, വിവരയുദ്ധം, മയക്കുമരുന്ന് അധിഷ്ഠിത ഭീകരത, അതിർത്തി കടന്നുള്ള വെടിനിർത്തൽ ലംഘനങ്ങൾ തുടങ്ങിയവ ഇതിൽപ്പെടുന്നു. പാകിസ്ഥാൻ ഇപ്പോൾ ഭീകരവിരുദ്ധ പങ്കാളികളായ അമേരിക്കയുമായി ചേർന്ന നയതന്ത്ര പിന്തുണയോടെ ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്യുന്നുവെന്നാണ് കരുതേണ്ടത്. പാകിസ്ഥാൻ ദീർഘകാലമായി രണ്ട് വള്ളത്തിൽ യാത്ര ചെയ്യുന്ന കല വളരെ മികച്ച രീതിയിൽ അഭ്യസിച്ച് പ്രവർത്തിക്കുന്നവരാണ്. പലപ്പോഴും എതിർ ദിശകളിലേക്കുമായിരിക്കും ഇവരുടെ സഞ്ചാരം.
എതിർ ശക്തികൾ തമ്മിൽ ഇവർ പലപ്പോഴും ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കുന്നു. തന്ത്രപരമായ മികവോടെ ഇവർ വാഷിംഗ്ടൺ, ബീജിംഗ്, ടെഹ്റാൻ, റിയാദ് തുടങ്ങിയവരുമായി ഒരേ സമയം ബന്ധം സൂക്ഷിക്കുന്നുണ്ട്. ഭീകരതയ്ക്കെതിരെ അമേരിക്ക യുദ്ധം പ്രഖ്യാപിച്ചിരുന്ന കാലത്ത് ഇവർ അമേരിക്കയിൽ നിന്ന് കോടിക്കണക്കിന് ഡോളറിന്റെ സഹായം പറ്റുകയും താലിബാനെ പിന്തുണയ്ക്കുകയും ഒസാമ ബിൻ ലാദന് ഒളിയിടമൊരുക്കുകയും ചെയ്തിരുന്നു. ഇവരുടെ ഈ ഇരട്ടമുഖം വെളിപ്പെട്ടിട്ടും അമേരിക്ക ഇവരുമായി ബന്ധം തുടർന്നു പോന്നു. ഭൗമശാസ്ത്രപരമായും തന്ത്രപരമായുള്ള കാരണങ്ങളാണ് ഇതിനു പിന്നിൽ.